Hello guys, welcome back to channel R M X gaming. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ട്സും കാര്യങ്ങളും ചോദിച്ചിട്ടുള്ളൊരു കണ്ടൻറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളുടെ ഫ്രണ്ട്സായാലും സബ്സ്ക്രൈബേഴ്സായാലും അവർ കണ്ടിന്യൂസ് ആയിട്ട് കളികൾ തോൽക്കുന്നു, അതായത് ഡിവിഷൻ മാച്ചസ് തോൽക്കുന്നു. അല്ലെങ്കിൽ ഒരു അഞ്ച് മാച്ച് കളിച്ചാൽ ഒരു നാല് കളി തോൽക്കുക, അതുപോലെ തന്നെ ഒരു കളി സമനിലയാവുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾക്കും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ വിന്നിങ് പേഴ്സൻറ്റേജ് കൂട്ടാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ജയിക്കാനുള്ള അല്ലെങ്കിൽ വിൻ ചെയ്യാനുള്ള പേഴ്സൻറ്റേജ് കൂടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വേറൊരാളുടെ ഫോർമേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു യൂട്യൂബറുടെ ഫോർമേഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ടിട്ടുള്ളൊരു ഫോർമേഷൻ നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക് മാറ്റി കളിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എന്തായാലും തോൽവി ഉണ്ടാവും. അതായത് ഒരു ഒന്നോ രണ്ടോ കളി നിങ്ങൾ കളിച്ചിട്ട് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ലെങ്കിൽ ഫോർമേഷൻ മാറ്റുക എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾ ആദ്യം മാറ്റണം. കാരണം ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫോർമേഷൻ അഡാപ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതായത് ഒരു പത്തോ പന്ത്രണ്ടോ മാച്ചസൊക്കെ നമുക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. കാരണം ഒരു ഫോർമേഷനിൽ നിന്ന് മറ്റൊരു ഫോർമേഷനിലേക്ക് നമുക്ക് ചേഞ്ച് ആവാനുള്ള സമയം എന്തായാലും ഒരു അഞ്ചോ ആറോ കളി മിനിമം എന്തായാലും വേണം. സമയത്ത് നിങ്ങൾ ഒന്നോ രണ്ടോ കളി തോൽക്കുന്ന സമയത്ത് വേറൊരു ഫോർമേഷൻ ചെയ്യുക, അല്ലെങ്കിൽ വേറൊരു ഫോർമേഷൻ സെറ്റ് ചെയ്യുക, അത് കളിക്കുക, അതും തോൽക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ തോൽവി എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ഗെയിമിനെ മടുപ്പിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ടീമിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലെയേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റി നിങ്ങളുടെ പ്ലെയേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫോർമേഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു ഫോർമേഷൻ വെച്ച് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കുക. അതിൻ്റെ ഇടയിൽ ഫോർമേഷൻ മാറ്റാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. കാരണം ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിൻ്റെ ഏറ്റവും വലിയ നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഫോർമേഷനിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഒരു ഫോർമേഷൻ സെലക്ട് ചെയ്തിട്ട് ആ ഫോർമേഷൻ വെച്ച് കളിക്കാം. അതിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു നാലഞ്ചോ കളി അടുപ്പിച്ച് തോറ്റുന്നിരിക്കാം. പക്ഷേ പിന്നീട് വരുന്നത് ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഫോർമേഷൻ സെറ്റായി കഴിഞ്ഞാൽ, അല്ലെ നിങ്ങളുടെ ഗെയിം പ്ലാനിന് ആ ഒരു ഫോർമേഷൻ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ജയിക്കാൻ തുടങ്ങും. പിന്നെയുള്ള കളികൾ നിങ്ങൾ ചിലപ്പോൾ വിന്നിങ് പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് കൂടും, നിങ്ങൾ തോൽക്കാനുള്ള ചാൻസസ് കുറയും.
പിന്നെ വരുന്ന സ്ക്രിപ്റ്റ് കാര്യങ്ങളത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഫസ്റ്റായിട്ട് നിങ്ങൾ നോക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ സ്റ്റാമിന എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് അവരുടെ ഒരു പ്രോഗ്രഷനിൽ വരുന്നൊരു കാര്യമാണ് ഈ ഒരു സ്റ്റാമിന എന്ന് പറയുന്ന സംഭവം. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അല്ലെങ്കിൽ സ്റ്റാമിന കുറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഡാഷ് ബട്ടൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അതായത് നമ്മൾ കളിക്കുമ്പോൾ സ്പീഡ്, ഒരു പ്ലെയറുടെ ആക്സലറേഷനും സ്പീഡും കൂട്ടാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഡാഷ് ബട്ടൺ എന്ന് പറയുന്നത്. ആ ഡാഷ് ബട്ടൺ നിങ്ങൾ വേണ്ട വിധം യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പ്ലെയേഴ്സിൻ്റെ സ്റ്റാമിനയെ ബാധിക്കും. അതായത് ഒരു നയൻറ്റി മിനിറ്റ്സ് കളിക്കാനുള്ള പ്ലെയേഴ്സിൻ്റെ സ്റ്റാമിന എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എയ്റ്റി എയ്റ്റിന് മേ മുകളിലുള്ള എല്ലാ പ്ലെയേഴ്സും എന്തായാലും നയൻറ്റി മിനിറ്റ്സ് കളിക്കും. പക്ഷേ നമ്മൾ ഈ ഡാഷ് ബട്ടൺ യൂസ് ചെയ്യുന്നത് കൂടി ഇൻ കേസ് ഇതൊരു എഴുപത് മിനിറ്റിലേക്ക് ചിലപ്പോൾ കളിക്കാനുള്ള ചാൻസ് ഉള്ളൂ. അതായത് എല്ലാ അറ്റാക്കിങ്ങൾക്കും നമ്മൾ ഈ ഡാഷ് ബട്ടൺ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലെയേഴ്സിൻ്റെ സ്റ്റാമിനയിൽ വ്യത്യാസം വരും. നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരും. കാരണം അത്രയും നല്ല ഫോമിൽ നിൽക്കുന്ന പ്ലെയേഴ്സ് ആയിരിക്കും, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരും സ്റ്റാമിന ഇല്ലയെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഒരു ഡാഷ് ബട്ടൺ നിങ്ങൾ ആവശ്യ സമയത്ത് മാത്രം യൂസ് ചെയ്യുക. കാരണം ഈ ഒരു ഡാഷ് ബട്ടൺ യൂസ് ചെയ്യാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡ്രിബിൾ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഈ ഡാഷ് ബട്ടൺ അമർത്തുന്നതോട് കൂടി ആ പ്ലെയറിൻ്റെ ബാലൻസും അതുപോലെ തന്നെ അവർ യൂസ് ചെയ്യുന്ന സ്കിൽസും കറക്റ്റായിട്ട് വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ആവശ്യ സമയങ്ങളിൽ മാത്രം, അതായത് നിങ്ങളൊരു പ്ലെയറിനെ വിട്ട് നിൽക്കുന്നു, ആ പ്ലെയറെ കടക്കാണ്, അറ്റാക്കിങ്ങിലേക്ക് കടക്കുന്ന സമയത്ത് ആ പ്ലെയർ നിങ്ങളുടെ ബാക്കിലാണ്, നിങ്ങൾ ധൈര്യപ്പെട്ട് ഡാഷ് ബട്ടൺ യൂസ് ചെയ്തു. പക്ഷേ നിങ്ങളൊരു വൺ വൺ സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ഡാഷ് ബട്ടൺ യൂസ് ചെയ്യാതെ ആ പ്ലെയറെ ഈസി ആയിട്ട് ഡ്രിബിൾ ചെയ്ത് പോകാനായിട്ട് നമുക്ക് ഡാഷ് ബട്ടൺ യൂസ് ചെയ്യാതെ തന്നെ സാധിക്കും. അപ്പോൾ ഡാഷ് ബട്ടൺ യൂസ് ചെയ്യുന്നത് നിങ്ങൾ കുറയ്ക്കുക മാക്സിമം. അതായത് നിങ്ങൾ അറ്റാക്കിലേക്ക് പോകുന്ന സമയത്ത് ഡാഷ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഓപ്പോസിഷൻ ഈസി ആയിട്ട് നിങ്ങളെ കാലിൽ നിന്ന് ബോളെടുത്ത് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ ടാക്കിൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ടീം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കാണാൻ പറ്റും ഈ ഒരു A form, B form, C form, D form, E form വരെയുള്ള പ്ലെയേഴ്സ് ഉണ്ടായിരിക്കും. മാക്സിമം ബി ഫോം വരെ അല്ലെങ്കിൽ സി ഫോം വരെയുള്ള പ്ലെയേഴ്സിനെ സ്ക്വാഡിൽ ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. കാരണം അതിൽ താഴെ വരുന്ന പ്ലെയേഴ്സ് അവർ ചെയ്യുന്ന പാസും കാര്യങ്ങളും, ഒരു ഡിഫൻഡർ ആണെങ്കിൽ ടാക്കിളോ കാര്യങ്ങളോ ഒക്കെ കുറവായിരിക്കും. അവരുടെ ആ പെർഫോമൻസ് അവർക്ക് എടുക്കാൻ പറ്റില്ല. അതൊരു വീക്ക് ബേസ്ഡ് ആയിട്ട് വരുന്ന ഒരു ഫോമാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെ എപ്പിക്ക്, അതുപോലെ തന്നെ ലെജൻസ്, അങ്ങനത്തെ പാക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം അവരെപ്പോഴും ബി ഫോം എന്നുള്ളൊരു കണ്ടീഷനിലായിരിക്കും, അതിന് താഴേക്ക് അവർ പോകാറില്ല. അപ്പോൾ ഈ ഒരു ഫോം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ടീമിനെ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ഫോം ബേസ്ഡ് എന്നുള്ള സംഭവം നമ്മളുടെ മാച്ചസിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
അതായത് ഈ ഒരു ഫോം തന്നെയാണ് നിങ്ങളുടെ പ്ലെയേഴ്സിൻ്റെ കളിയുടെ സ്റ്റൈല് വരെ മാറ്റുന്നത്. കാരണം നിങ്ങളുടെ ഒരു പ്ലെയർ ഒരു ഏകദേശം ഒരു നയൻറ്റി ഫൈവ് സ്പീഡുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ ആൾ ഇൻ കേസ് ആൾ ഡി ഫോമാണ് നമ്മൾ ടീമിലിട്ട് കളിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം നയൻറ്റി ഫൈവിൽ നിന്നൊരു നയൻറ്റിയിലേക്കൊക്കെ താഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമുക്കത് ഗെയിമിൽ ഈ ഒരു ആട്രിബ്യൂട്ട്സിൽ കാണാൻ സാധിക്കില്ല. പക്ഷേ നമുക്കത് കളിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചേഞ്ച് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആ ഒരു അങ്ങനത്തെ രീതിയിലുള്ള ഒരു സി ഫോമിന് താഴെയുള്ള പ്ലെയേഴ്സിനെ സ്ക്വാഡിൽ ആഡ് ചെയ്യാതിരിക്കുക. സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്താൻ നിങ്ങൾക്ക് വേറെ പ്ലെയേഴ്സിനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാച്ച് തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അതിലും ഒരു ഫോം ബേസ്ഡ് നോക്കാനായിട്ട് സാധിക്കും. അതായത് ഏരോ മാർക്ക് എന്നുള്ളൊരു കണ്ടീഷൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. ടോപ്പ്, അതായത് ഫുൾ പച്ചകത്തി നിൽക്കുന്നൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് പച്ചകത്തി നിൽക്കുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ സൈഡിലോട്ട് ഒരു മഞ്ഞ കളറിലെ ഏരോ മാർക്കും പിന്നെ റെഡ് കളറിൽ അടിയിലേക്ക് ഏരോ മാർക്കും. അപ്പോൾ ഈ റെഡ് കളറിൽ അടിയിലേക്ക് ഏരോ മാർക്ക് വരുന്ന പ്ലെയേഴ്സിനെ സ്ക്വാഡിൽ നിന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ നമ്മളുടെ അടിയിലോട്ട് അടിയിലോട്ട് മഞ്ഞ കളർ വരുന്ന ഒരു ഏരോ മാർക്കുണ്ട് സൈഡിലോട്ട്, അതും പറയാൻ മറന്നു. ആ ഒരു സംഭവം ആ ഒരു ഏരോ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലെയേഴ്സിനെ നിങ്ങൾ മാറ്റി നിർത്താം. അതായത് സൈഡിലോട്ട് ഒരു റൈറ്റിലോട്ടുള്ള ഏരോ മാർക്ക്, അതായത് അതാണ് ഒരു സ്റ്റാൻഡേർഡ് ഫോം എന്ന് പറയുന്നത്. അതിന് മുകളിലോട്ടുള്ള സൈഡിലോട്ടുള്ള പച്ച കളറും അല്ലെങ്കിൽ ഫുള്ള് പച്ച നിൽക്കുന്ന കണ്ടീഷനിലും അങ്ങനത്തെ പ്ലെയേഴ്സിനെ നിങ്ങൾ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലെയേഴ്സ് ഫുൾ ഫോമായിട്ട് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു റൈറ്റിലോട്ടുള്ള ഏരോ മാർക്ക് മഞ്ഞ കളറിലെ ഏരോ മാർക്കിന് മേലെയുള്ള എല്ലാ പ്ലെയേഴ്സും അവരുടെ സ്റ്റാൻഡേർഡ് പെർഫോമൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ വരുന്ന ഒരു നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മാനേജർ എന്നുള്ളൊരു കണ്ടീഷൻ തന്നെയാണ്. കാരണം നോർമലായിട്ട് മാനേജേഴ്സ് ബൂസ്റ്റേഴ്സ് ഇല്ലാത്ത മാനേജേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, ബൂസ്റ്റേഴ്സ് ഉള്ള മാനേജേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെ ഇഷ്ടംപോലെ മാനേജേഴ്സ് ഇപ്പം നിലവിലുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മാനേജറൊക്കെ വന്നിട്ടുള്ള കണ്ടീഷൻ ഉണ്ട്. അതായത് സാബിയുടെ രണ്ട് പാക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. അതിൽ പഴയ പാക്ക് നിങ്ങൾ കളിക്കാതിരിക്കുക. കാരണം അത് ഓൾറെഡി നെർഫ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പാക്കാണ്. നമ്മളെക്കൊണ്ട് അടുത്ത ഒരു മാനേജറെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അതിൻ്റെ ഒരു ഫോമും കണ്ടീഷൻസും ഒക്കെ അവർ ഓൾറെഡി മാറ്റി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്ന മാനേജേഴ്സിനെ വെച്ച് കളിക്കാതിരിക്കുക. നോർമലായിട്ട് ഇപ്പോൾ മാനേജർ പാക്ക് വാങ്ങാത്ത ആൾക്കാർ ഒബ്വിയസ്ലി എല്ലാവരും വാങ്ങിയിട്ടുണ്ടായിരിക്കും, കാരണം അഞ്ഞൂറ് കോയിൻസ് ആയ കാരണം വാങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ മാനേജറുടെ കണ്ടീഷൻസ് കാര്യങ്ങൾ നോക്കിക്കൊണ്ട് വേണം നിങ്ങൾ മാച്ചസ് കളിക്കാനായിട്ട്. അവർ തീരെ നിങ്ങൾക്ക് പെർഫോമൻസ് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് തീരെ പെർഫോമൻസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു മാനേജറെ കുഴപ്പം കൊണ്ടായിരിക്കും. അപ്പോൾ ആ മാനേജറെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കളിയിൽ മാറ്റം വരുത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വിന്നിങ് പേഴ്സൻറ്റേജ് എന്തായാലും കൂടും. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. Good bye guys.